ഒന്നര വർഷത്തിലധികമായി പൂർത്തിയാക്കിയ പ്രവർത്തികളുടെ ബില്ലുകൾ മാറി നൽകണമെന്നാവശ്യപ്പെട്ട് ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധർണ നടത്തി. ധർണ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എം. അക്ബർ ഉദ്ഘാടനം ചെയ്തു.
കരാറിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് അവർ നൽകിയ വാക്കുകൾ പാലിച്ചു കിട്ടാൻ ആവോളം ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചിട്ടും, സമ്മർദ്ദങ്ങൾ നിവേദനങ്ങൾ മൂലയും നമ്മൾക്കറിയാൻ പറ്റുന്ന സംഘടനാ നേതാക്കളെയും പാർട്ടി നേതാക്കളെയും കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ കാര്യങ്ങൾ വിശദീകരിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മന്ത്രിമാരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇന്ന് വരെ ഒരു കാര്യം പോലും നൽകാൻ ഇന്നത്തെ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കേരള ജനസദസ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നപ്പോൾ 140 നിയോജക മണ്ഡലങ്ങളിലും ആൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധികളും ഭാരവാഹികളും ഈ പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനസദസ്സിൽ നമ്മൾ നിവേദനം സമർപ്പിക്കുകയും ആ സദസ്സ് കഴിഞ്ഞ് ഏകദേശം ഒരു മാസം കാത്തിരുന്നിട്ടും കേരളത്തിലെ ഗവൺമെന്റ് കരാറുകാരുടെ പ്രശ്നങ്ങൾക്ക് യാതൊരു പരിഹാരവും ഉണ്ടാക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ആൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന നേതൃത്വം ഫെബ്രുവരി 1-ാം തീയതി കേരളത്തിലെ 13 ജില്ലാ കലക്ട്രേറ്റുകളിലേക്കും തിരുവനന്തപുരം സെക്രട്ടറിയിലേക്കും മാർച്ച് നടത്താനും ധർണ നടത്താനും തീരുമാനിച്ചത്.
കരാറുകാർക്ക് നൽകാനുള്ള 16,000-ത്തോളം കോടി രൂപ നൽകാതെ അവരെ പട്ടിണിയാക്കിയതായി ഇദ്ദേഹം പറഞ്ഞു. ഇതിന്റെ പ്രതിഷേധ സൂചകമായി കരാറുകാർ പിച്ചുചട്ടിയുമായി കളക്ടറുടെ മുമ്പിൽ കൂട്ട യാചനാ സമരം നടത്തി. ജില്ലാ സെക്രട്ടറി വി.പി. ഹർഷദ് അധ്യക്ഷനായിരുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി പി.പി. നാസിർ, എ.പി. സൈതലവി എന്ന കുഞ്ഞാൻ, നിസ്ന നാസർ മഞ്ചേരി, സലീം കൂട്ടായി, വി.പി. ബഷീർ, മാറക്കര സജദ് എന്നിവരും സംസാരിച്ചു. നേരത്തെ കളക്ടറുടെ ബംഗ്ലാവ് പരിസരത്തും ആരംഭിച്ച പ്രകടനത്തിന് പി.എം. ഷുക്കൂർ, എം കുഞ്ഞലവി എന്ന കുഞ്ഞിപ്പോ, വി.എ. ഷാനവാസ്, സലീം ചമ്രവട്ടം, റഷീദ് മേൽമുറി, കബീർ നെല്ലിക്കുത്ത്, മുസ്തഫ ഹാജി എന്നിവർ നേതൃത്വം നൽകി.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.